ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ വീഡിയോസ് തുടങ്ങുന്നതിന് മുന്നായിട്ടൊരു കാര്യം, കാരണം ഒരുപാട് ദിവസങ്ങളെ നമ്മൾ നൂറോളം നൂറ്റമ്പത് ദിവസത്തോളമായി നമ്മൾ വീഡിയോ ചെയ്തിട്ട്, കാരണം ഒരുപാട് പ്രശ്നങ്ങൾക്ക് നടുവിലാണ് നമ്മൾ വീണ്ടും എത്തിയിരിക്കുന്നത്. കാരണം പെട്ടെന്ന് അച്ഛൻ അറ്റാക്ക് വന്ന് മരിക്കുകയും ചെയ്തു. അതിനുശേഷം രണ്ട് രണ്ട് മൂന്ന് മാസത്തിനിടയിൽ അമ്മയ്ക്കും സുഖമില്ലാതെ ഒരു മാസമുള്ള ആശുപത്രിയിലെ അമ്മയും മരിച്ചു. ഒരുപാട് പ്രശ്നങ്ങൾക്ക് കഴിഞ്ഞിട്ടാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. ഒരുപാട് ഒരുപാട് ഷോറൂമുകാർ നമ്മൾ വിളിച്ച് കോൺടാക്ട് ചെയ്തിട്ട് ഷോ വീഡിയോസ് എടുക്കുക. കാരണം സാഹചര്യം ആയ സാഹചര്യം ആയിരുന്നില്ല, എടുക്കാൻ പറ്റിയൊരു സാഹചര്യം ആയിരുന്നില്ല. ഇപ്പം നമ്മളുള്ളത് പാലക്കാട് പുതുനഗരം പെരുമ്പ് റോഡിലുള്ള തൻസിറേട്ടൻ്റെ യൂസ്ഡ് കാർ ഷോറൂം. കാരണം തൻസിറേട്ടൻ്റെ ഷോ ഷോറൂം നമ്മൾ ആദ്യം ചെയ്യും. കാരണം പുതിയ ഷോറൂം പണിയെടുത്ത് പക്കാ നീറ്റായി അടിപൊളി ഷോറൂം പണിയെടുക്കാൻ ഒരുപാട് ദിവസങ്ങളിൽ മൂപ്പര് വിളിക്കണം, വീഡിയോ ചെയ്യണം വീഡിയോ ചെയ്യണം. അത് കാരണം അവർക്ക് ഷോറൂം മാത്രമല്ല, ടി വിയുടെ സപ്ലൈ ഉണ്ട്, ടി വി മെക്കാനിക്കലുണ്ട്, സ്വന്തമായിട്ട് ടി വിയുടെ എല്ലാ പരിപാടികളുണ്ട്. അത് നമ്മൾ പിന്നീട് വീഡിയോസ് ഇതിന്റെ വീഡിയോസ് തന്നെ നമ്മൾ കാണിക്കുന്നതാണ്. അത്യാവശ്യം പക്ക തന്നെയാണ്. അതേമാതിരി ഹോട്ടല് ആള് ഈ ഒരു ബിസിനസ്സിൽ മാത്രമല്ല, ഹോട്ടലുണ്ട്, കോയമ്പത്തൂർ ഹോട്ടലുണ്ട്, അതേമാതിരി ടി വി ഷോറൂം, കോയമ്പത്തൂർ ഒരുപാട് വലിയ ഷോറൂമൊക്കെ ഇട്ടുള്ള ആൾ തന്നെയാണ്. അപ്പൊ ഷോറൂം പുതിയതായിട്ട് നമ്മൾ വീട്ടിൽ ഒരുപാട് ആൾട്ടോ സെയിൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ വീഡിയോസ് നോക്കി തന്നെ, മൂപ്പരുടെ വീഡിയോസ് നോക്കി തന്നെ മനസ്സിലാവും, ഒരുപാട് ഷോറൂം നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. വീട്ടിലായിരുന്നു. ഇപ്പൊ പുതിയ നമ്മൾ പൂനാരം പെരൂം റോഡിലും ഷോറൂം കിടുവായിട്ട് ഷോറൂം തുടങ്ങി. ഇപ്പൊ നമ്മുടെ അഞ്ച് വണ്ടിയുള്ളൂ. മൂപ്പനയിൽ ഇനിയും പത്തിരുപത്തി ആറ് വണ്ടികൾ വരാനുണ്ട്. നമ്മൾ അടുത്ത ആഴ്ച ഇതിന്റെ ഡബിൾ ഇരട്ടിയെ നമ്മൾ ഷോറൂമിൽ വണ്ടി കൊണ്ടുവന്ന് വീഡിയോ ചെയ്യുന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. മൂപ്പര് പുതിയ ഷോറൂം തുടങ്ങി. അത്യാവശ്യം നല്ല ഷോറൂം, അടിപൊളി ക്വാളിറ്റി ഷോറൂം തന്നെയാണ്. കുറേ നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ
കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, നമ്മൾ വീട്ടിലെ ചെയ്ത്. ഇപ്പോൾ പൂനാരം റോഡ്, പൂനാരം നമ്മൾ പെരുമ്പ് റോഡിൽ അല്ലേ?
ടൗണിൽ, ആ പെരും റോഡിൽ.
പെരുമ്പ് റോഡിൽ അത്യാവശ്യം നല്ല ഷോറൂം നോക്കൂ. അത്യാവശ്യം നല്ല ഒരുപാട് വണ്ടികൾ നിർത്താൻ പറ്റിയ നല്ല ക്വാളിറ്റി ഷോറൂം തന്നെ തുടങ്ങിയിട്ടുണ്ട്. അതേമാതിരി തന്നെ ഇനി വണ്ടികൾ വീണ്ടും തുടരട്ടെ അല്ലേ?
അതെ അതെ, വണ്ടി ഒരുപാടാവും.
ഒരുപാട് വണ്ടികൾ ആകട്ടെ എന്ന ആശംസകളോടെ നമ്മൾ
ഈ ഈ ഓണത്തിന് മുമ്പായിട്ട് വണ്ടി കയറ്റും. നെയിം ഒന്നും വെച്ചിട്ടില്ല, പണി കഴിഞ്ഞ് ഇപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ.
അതെ അല്ലേ, അതെ അതെ. അപ്പോൾ ആശംസകളോടെ നമ്മൾ പുതിയൊരു വീഡിയോ പുതിയ ഷോറൂമിൽ തുടങ്ങുകയാണ്.
അതുകൊണ്ടാണ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടിന് വളരെ നന്ദി.
എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. കാരണം അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടികൾ മൂപ്പർ എടുക്കാറുള്ളൂ.
കാരണം നമ്മൾ ഒരു വണ്ടി വെച്ച് തുടങ്ങിയതാണ്.
പത്ത് രൂപ കൂടിയാലും നല്ല ക്വാളിറ്റി വണ്ടികൾ. കാരണം നമ്മൾ ഒരുപാട് വണ്ടി ഇവിടുന്ന് സെയിൽ ചെയ്തിട്ടുണ്ട്. പത്ത് രൂപ കൂടിയാലും നല്ല ക്വാളിറ്റി വണ്ടികൾ, നീറ്റ്, പിന്നെ എന്തെങ്കിലും സ്ക്രാച്ചുകൾ ഉണ്ടെങ്കിൽ എല്ലാം വർക്ക് ചെയ്തിട്ട് തന്നെ മൂപ്പർ വയ്ക്കും അല്ലേ? അതാണ് അതിൻ്റെ മെയിൻ ഒരു കാര്യം.
അതെ അതെ
പിന്നെ വണ്ടി എപ്പോഴും കസ്റ്റമറിൻ്റെ അടുത്ത് പറയാറുണ്ട്, വണ്ടി നോക്കിയില്ലേ, ഒരു കസ്റ്റമർ അറിയുന്ന ഒരാളെ വിളിച്ചിട്ട് വന്ന് വണ്ടി നോക്കിയതിന് ശേഷം വണ്ടി എടുക്കാൻ നമ്മൾ
അതെ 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 വണ്ടി നോക്കി തൃപ്തിയായിട്ട് എടുത്താൽ മതി. ഇല്ല, നമ്മൾ ഉഡായിപ്പിൻ്റെ ഒരു പരിപാടി നമ്മൾ ചെയ്യില്ല.
അല്ലേ?
വണ്ടി ക്ലിയർ എവിടെ വേണമെങ്കിൽ കൊണ്ടുപോയി നോക്കാം നിങ്ങൾക്ക്.
അതെ അതെ. വർഷം പിന്നെ വണ്ടിയെക്കുറിച്ച് അറിഞ്ഞ പിന്നെ നമ്മൾ വീഡിയോ കണ്ടു വണ്ടി വന്ന് എടുത്തു പറയരുത്.
അതെ അതെ അതെ
വണ്ടിയെക്കുറിച്ച് അറിയുന്ന ഒരാളെ വിളിച്ചിട്ട് വരിക, വണ്ടി നോക്കുക, ഇഷ്ടപ്പെടുന്ന ശേഷം വണ്ടി എടുക്കുക. പക്ഷേ നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. വെറും അഞ്ച് വണ്ടിയാണെങ്കിലും ഇനി ഒരുപാട് പത്ത് പന്ത്രണ്ട് വണ്ടിയോളം വരാനുണ്ട് അല്ലേ?
അതെ, ഇരുപത്തഞ്ച് വണ്ടി വരും. ഒരു ഒരാഴ്ച എട്ട് പത്ത് ദിവസത്തിനുള്ളിൽ വണ്ടി കയറും.
ആ നമ്മൾ പിന്നെ അടിപൊളിയായിട്ട് ഒരു ഷോറൂം വീഡിയോസ് നിറയെ വണ്ടികൾ അല്ലേ നിറച്ചുകൊണ്ട് തന്നെ ഒരു വീഡിയോ ചെയ്യുന്നതാണ്.
അതെ അതെ
പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ആദ്യത്തെ വണ്ടി ഏതാണ്?
അതെ, രണ്ടായിരത്തി പന്ത്രണ്ട് സ്വിഫ്റ്റ്, സെക്കൻഡ് ഓണർഷിപ്പ്, ഒരേ വീട്ടിൽ തന്നെയാണ് സെക്കൻഡ് ഓണർഷിപ്പ്.
രണ്ടായിരത്തി പന്ത്രണ്ട്. എത്ര ഓൺഷിപ്പ് അത്? ഒരേ വീട്ടിൽ തന്നെ സെക്കൻഡ് ഓൺഷിപ്പാണ്.
ആ
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ടയർ അഞ്ചും പുത്തതാണ് പറയുന്നുണ്ട് അല്ലേ?
അഞ്ച് ടയർ പുത്തൻ, അഞ്ച്.
അപ്പോളോന്റെ അഞ്ച് ടയർ പുത്തൻ തന്നെയാണ്.
അതെ,
അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടിയാണ് കേട്ടോ.
മേജർ സർവീസ് കഴിഞ്ഞ വണ്ടിയാണ്.
വീഡിയോ ആണ്. ആക്സിഡന്റ് റീപ്ലേസ് അങ്ങനെയൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം കിലോമീറ്റർ കമ്പനി സർവീസ്.
രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം കിലോമീറ്റർ കമ്പനി സർവീസ് ഓടിയ സ്വിഫ്റ്റ് ബി ഡി നമുക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ലോക്ക് എടുത്തു.
ടയർ ഇന്ത്യയിൽ ഭാഗം കാണിച്ചു തരാം.
ഇന്ത്യയിൽ നോക്കിക്കോളൂ, ഒരു റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ബോഡി ബോഡി ഒന്നുമില്ല, ആക്സിഡൻറ്റ് അങ്ങനെ റീപ്ലേസ് ഒന്നുമില്ല. നോക്കിക്കോളൂ, ഇന്ത്യൻ ഭാഗങ്ങളും അത്യാവശ്യം നല്ല ക്വാളിറ്റി സീറ്റൊക്കെ പക്കായിട്ട് തന്നെ ഉണ്ട്. നല്ല ക്വാളിറ്റി വണ്ടി ഉണ്ടോ, അത് നമ്മൾ പ്രത്യേകിച്ച് പറയുകയാണ്. പക്ഷേ രണ്ട് ലക്ഷത്തി അറുപത്തേഴ് കിലോമീറ്റർ ഓടിയെന്നല്ലാതെ കമ്പനി അല്ലേ, കമ്പനി ഹിസ്റ്ററി അതെ, അപ്രോണോ അങ്ങനെയൊന്നും അടിച്ചിട്ട് ആക്സിഡന്റ് അങ്ങനെയൊന്നുമില്ല.
മേജർ സർവീസ് കഴിഞ്ഞ വണ്ടിയാണ്. കമ്പനി ആ ടർബോ അടക്കം ഒരു പണിയെടുത്ത വണ്ടിയാണ്. ഒന്നുമില്ല ഒന്നുമില്ല.
നോക്കിക്കോളൂ, വണ്ടി വിശ്വാസം നിങ്ങൾക്ക് എടുത്തിട്ട് പോകാം. രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം കിലോമീറ്റർ വരെ ഓടുന്നത് കമ്പനി സർവീസ് ഹിസ്റ്ററി നിങ്ങൾ വിളിച്ചു കേൾക്കാം. വണ്ടി നമ്പർ നോക്കി, ഇതാ വണ്ടി നമ്പർ നമ്മൾ ഓപ്പൺ ആയി ചെയ്യുന്നുണ്ട്. നിങ്ങൾ കമ്പനി വിളിച്ചേക്കാം, ഹിസ്റ്ററി എല്ലാം അല്ലേ, ഹിസ്റ്ററി എല്ലാം നോക്കിയതിന് ശേഷം വണ്ടി എടുത്തോളൂ.
അതെ അതെ
ധൈര്യത്തോടെ എടുത്തിട്ട് പോകാം. കാരണം ഫുൾ കമ്പനി സർവീസാണ്, ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല. അഞ്ച് ടയർ അപ്പോളോ ടയർ ഇട്ടിട്ടുണ്ട്.
പുതിയതാണ്.
അതേമാതിരി ഓയിൽ സർവീസ് എല്ലാം ചെയ്ത് പക്ക വണ്ടി എടുക്കുക, ഡീസൽ അടിച്ച് ഓട അല്ലേ, വണ്ടി എടുക്കുക, ഡീസൽ അടിച്ച് ഓടാന്നല്ലാതെ ബാക്കി ഒരു സർവീസും ഇല്ല.
അതെ അതെ മേജർ സർവീസ് കഴിഞ്ഞ വണ്ടിയാണ്. അതെ പക്ക വേറെ ഒന്നും ഒരു ഒരു രൂപ പണിയില്ല വണ്ടിയിൽ, അത് ഗ്യാരണ്ടിയാണ്.
പക്കാ. ഇതിന് ആസ്കിംഗ് പ്രൈസ് എത്ര പറയും?
ലാസ്റ്റ് മൂന്ന് ഇരുപതിന് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് നമുക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് സെക്കൻഡ് ഓണർഷിപ്പ് വരുന്ന സ്വിഫ്റ്റ് വി ഡി നമുക്ക് സ്വന്തമാക്കാം.
അതെ അതെ ലോൺ രണ്ട് എൺപത് കയറും.
അതേമാതിരി ലോൺ എത്ര കയറും? രണ്ട് ലക്ഷത്തി എൺപതിനായിരം വരും. രണ്ട് ലക്ഷത്തി എൺപത് രൂപ ലോൺ കയറും, എടുക്കാം അല്ലേ.
ആ ലോൺ കയറും. നാൽപ്പതിനായിരം റുപ്യ ഡൗൺ പേയ്മെന്റ് എടുക്കാം വണ്ടി.
അടുത്തൊരു സ്വിഫ്റ്റ്, വീണ്ടും ഒരു സ്വിഫ്റ്റ് വി ഡി ആണ്, ഡീസൽ വണ്ടിയാണ്, പക്കാ വണ്ടി, കേരളയും വണ്ടിയാണ്. എത്ര ഓണർഷിപ്പായി?
രണ്ടായിരത്തി പന്ത്രണ്ട് സിംഗിൾ ഓണർഷിപ്പ്,
ഇത് single owner, company history,
പക്ക കമ്പനി ഹിസ്റ്ററി, രണ്ടും perfect company history ആണ്.
company history, single owner, പക്കാ കമ്പനി ഹിസ്റ്ററിയിൽ ടയേഴ്സൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയാണ്.
രണ്ട് ടയർ പുതിയത്, ബാറ്ററി പുതിയത്,
രണ്ട് ടയർ പുതിയത്, ബാറ്ററി പുതിയത്. റിയർ ബാർ നോക്കുള്ളൂ, അപ്പുറമൊന്നും അടിച്ചിട്ടില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടിയാണ്
ഒരു റീപ്ലേസ്മെന്റ് ഒരു കാര്യവും ഒരു ഇതുമില്ല.
ഇല്ല അല്ലേ, അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടിയാണ്. നോക്കിക്കോളൂ, ബോഡി ഭാഗം നോക്കിക്കോളൂ, പക്കാ നീറ്റ് വണ്ടി തന്നെയാണ്. രണ്ട് ലക്ഷത്തി എത്ര ഓടിയിട്ടുണ്ട്?
ഒന്ന് എഴുപത്.
ഒരു ലക്ഷത്തി എഴുപതിനായിരം കിലോമീറ്റർ ഓടിയ സീറ്റ് ചെറുതുണ്ട്. അത് പണി പണി ചെയ്ത് കൊടുക്കും.
അല്ല ഇത് മാറ്റി കൊടുക്കാം, സീറ്റ് കവർ മാറ്റി കൊടുക്കാം.
സീറ്റ് കവർ മാറ്റി കൊടുക്കണം കേട്ടോ. സീറ്റ് കവർ എടുക്കുന്നവർക്ക് സീറ്റ് കവർ മാറ്റി തരുന്നതാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ടയർ, ബാക്ക് ടയർ എഴുപത് ശതമാനമുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടിയാണ്. അതും കേരളയും വണ്ടിയാണ്, കേരള എ സി ആണ്.
അതെ
രണ്ടായിരത്തി പന്ത്രണ്ട് സിംഗിൾ ഓണർഷിപ്പ് വരുന്ന സ്വിഫ്റ്റ്.
അതെ അതെ
എത്ര ഓടിയിട്ടുണ്ട്? ഒന്ന് എഴുപത്, ഒരു ലക്ഷത്തി എഴുപതിനായിരം കിലോമീറ്റർ ഓടിയ സ്വിഫ്റ്റ് രണ്ടായിരത്തി പന്ത്രണ്ട്.
ഒന്ന് എഴുപത്
ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്ര പറയും?
ലാസ്റ്റ് മൂന്ന് അമ്പത്തഞ്ചിന് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി അമ്പത്തയ്യായിരം അല്ലേ? ഒരു ലക്ഷത്തി എഴുപതിനായിരം കിലോമീറ്റർ ഓടിയ സ്വിഫ്റ്റ് മൂന്ന് ലക്ഷം വരെ കയറും.
ആ മൂന്ന് ലക്ഷം രൂപ ലോണ് കയറും.
സിംഗിൾ ഓണർ കേരള വണ്ടി ആയതുകൊണ്ട് നമുക്ക് കൂടുതൽ ലോണും കയറും. സിംഗിൾ ഓണറാണ്. ഒരു ഒന്ന് എഴുപത് ഓടിയിട്ട് വി ഡി ഇരുപത്തിരണ്ട് കിലോമീറ്റർ അടുത്ത് പക്കാ മൈലേജ് കിട്ടുന്ന ഒരു സ്വിഫ്റ്റ് തന്നെയാണ് വി ഡി I. അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടി. അടുത്തൊരു ഓൾട്ടോ എൽ എക്സ് I എത്രയാണ് മോഡൽ?
രണ്ടായിരത്തി അഞ്ച് മോഡൽ, third Ownership,
രണ്ടായിരത്തി അഞ്ച്. എത്ര ownership? Third ownership. രണ്ടായിരത്തി അഞ്ച് തേർഡ് ഓണർഷിപ്പിലുള്ള ഒരു ഓൾട്ടോ എൽ എക്സ് I.
രണ്ട് ടയർ പുതിയത്.
ടയേഴ്സൊക്കെ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. രണ്ട് ടയർ ഫ്രണ്ട് രണ്ട് പുതിയതാണ് അല്ലേ?
ഇല്ല രണ്ട് ടയർ പുതിയതാണ്. ആ രണ്ട് ടയർ പുതിയതാണ്.
ഫ്രണ്ട് രണ്ട് പുതിയതാണ്. നോക്കിക്കോളൂ.
ബാക്ക് ആവറേജ് ഉണ്ട്, എയ്റ്റി പെർസെൻറ്റേജ് ടയർ ഉണ്ട്.
ബാക്ക് ആവറേജ് ആണ്, പക്ഷേ ബാക്കിൽ എയ്റ്റി പെർസെൻറ്റ് ഉണ്ട് അല്ലേ? അത്യാവശ്യം നല്ല ക്വാളിറ്റിൻ്റെ സീറ്റ് ഒക്കെ ചെയ്ത് വൃത്തി, നല്ല വൃത്തിയുണ്ട് അല്ലേ?
ആ എയ്റ്റി പെർസെൻറ്റ്.
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി തന്നെ.
നല്ല വൃത്തിയുണ്ട് വണ്ടി.
ബാക്കിലൊരു പമ്പറിലൊരു ചെറിയൊരു ചെറിയൊരു ബോഡി പ്രശ്നം.
ഇത് ബമ്പറിൽ സ്ക്രാച്ച് ഉണ്ട്, അത് അത് ചെയ്ത് കൊടുക്കാം. അത് ചെയ്ത് ഇന്നലെ വണ്ടി കയറിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
അതെ അല്ലേ അല്ലേ ഇന്നലെ വണ്ടി കയറിയിട്ടേ ഉള്ളൂ.
വണ്ടി ഇന്നലെ കയറിയിട്ടേ ഉള്ളൂ. അവർ ആ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അതുകൊണ്ട് നമ്മൾ വർക്കൊന്നും ചെയ്തിട്ടില്ല. ചെറിയൊരു പമ്പർ അത് കസ്റ്റമർ തരുമ്പോൾ കസ്റ്റമർക്ക് തരുമ്പോൾ വർക്ക് ചെയ്തിട്ട് തരും അല്ലേ?
ആ പക്ക വർക്ക് ചെയ്ത് ഓയിൽ സർവീസ് ഒക്കെ ചെയ്ത് കൊടുക്കുള്ളൂ.
പക്ക വർക്ക്. ഇതിന് എത്ര ഒരു പേപ്പർ ഉണ്ട്?
രണ്ടായിരത്തി ഇരുപത്തഞ്ച്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ബോഡികൾ നോക്കുള്ളൂ. ബാക്കി പമ്പറല്ലാതെ ബാക്കി ബോഡി ഭാഗങ്ങളൊക്കെ പക്കാണ്, പക്ക നീറ്റ് തന്നെയാണ്.
വേറെ വേറെ ഒന്നുമില്ല, വേറെ ഒറ്റ ഒറ്റ പ്രശ്നമില്ല.
ഇന്ത്യയിൽ ഭാഗങ്ങളൊന്നും കുഴപ്പമില്ല. ഇന്ത്യയിൽ ഭാഗം കാണിച്ചു തരാം. അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയാണ്. സീറ്റൊക്കെ നോക്കിക്കോളൂ.
പിന്നെ അടിച്ച് ആക്സിഡൻറ്റ് അങ്ങനെയൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല, ഒരു ഇതുമില്ല.
ബോണ്ട് തുറന്ന് കാണിച്ചു തരാം. അത്യാവശ്യം രണ്ടായിരത്തഞ്ച് പേപ്പർ എത്തി രണ്ടായിരത്തി ഇരുപത്തഞ്ച് അല്ലേ?
ഇരുപത്തഞ്ച് വരെ ഉണ്ട്, ഇരുപത്തഞ്ച് ലാസ്റ്റ് വരെ ഉണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലാസ്റ്റ് വരെ വരുന്ന വണ്ടി തന്നെയാണ്. അത് അപ്രോണൊക്കെ നോക്കിക്കോളൂ. അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി. രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ പേപ്പർ. എൽ എക്സ് ഇൻഷുറൻസ് ഒക്കെ അതിലുണ്ടല്ലോ,
ഇൻഷുറൻസ് പുതിയ മറ്റേ സെപ്റ്റംബർ ഒക്ടോബർ വരെ ഉണ്ട് തോന്നുന്നു.
ഉണ്ടല്ലേ?
സെപ്റ്റംബർ ഒക്ടോബർ വരെ ഉണ്ട്.
ഇതിന് ആസ്കിംഗ് പ്രൈസ് എത്ര വരും?
ലാസ്റ്റ് എൺപത് രൂപ കൊടുക്കാം.
എൺപതിനായിരം. എൺപതിനായിരം രൂപയ്ക്ക് നമുക്കൊരു Alto L X I third ownership വരുന്ന എൽ എക്സ് I കേട്ടോ. എൽ എക്സ് I ആണ്. ഒരുപാട് പേര് ചോദിച്ചാണ്. ഇത് ഇതിൻ്റെ ഒരു പ്രത്യേകിച്ച് രണ്ട് ടയർ പുതിയതിട്ടിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടി തന്നെയാണ്. നോക്കിക്കോളൂ, ബോഡി ഭാഗങ്ങൾ നോക്കിക്കോളൂ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഭാഗം തന്നെയാണ്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എൺപതിനായിരം രൂപ.
ആ എൺപത് എന്തെങ്കിലും ചെറുതായിട്ട് കമ്മിയാക്കും.
നെഗോഷ്യബിൾ ആണത്? ചെറുതായിട്ട് എന്തെങ്കിലും കുറച്ച് തരാറുണ്ട്. ഒരു എൺപതിനായിരം രൂപയ്ക്ക് എൽ എക്സ് I Alto ഒന്നും പണിയില്ല കേട്ടോ. ബാക്കിയെല്ലാം ചെയ്തിട്ട് പമ്പർ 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 ചെയ്തിട്ട് കസ്റ്റമർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പമ്പർ സ്പോട്ടിൽ നമ്മൾ ചെയ്ത് തന്നിട്ട് വണ്ടി ഡെലിവറി ചെയ്യുള്ളൂ.
ബമ്പർ പണി ചെയ്ത് കൊടുക്കാം. ആ ചെയ്തു ഇല്ല, ചെയ്ത് വെക്കും ഞാൻ എന്തായാലും.
ചെയ്ത് വെക്കല്ലേ?
അത് അന്ന് വിടും, പണിക്ക് വിടും.
ആ വെറും എൺപതിനായിരം രൂപയ്ക്ക് നമുക്കൊരു ഓൾട്ടോ എൽ എക്സ് I സ്വന്തമാക്കാം. അതേമാതിരി ഒരു മാരുതി എയ്റ്റ് ഹൺഡ്രഡ് വന്നിട്ട് എത്രയായിട്ട് മോഡൽ?
രണ്ടായിരത്തി മൂന്ന് മൂന്ന് M P F I
രണ്ടായിരത്തി രണ്ടായിരത്തി മൂന്ന് Maruti M P F I രണ്ടായിരത്തി മൂന്ന് മാരുതി എയ്റ്റ് ഹൺഡ്രഡ് എന്ത് വില പറയും?
ലാസ്റ്റ് അറുപത്തിരണ്ട് രൂപ കൊടുക്കാം.
അറുപത്തിരണ്ട് അറുപത്തിരണ്ടായിരം രൂപയ്ക്ക് പുതിയ പേപ്പർ എടുത്ത്.
ആ പുതിയ പേപ്പർ എടുത്താണ് വണ്ടി. ആ സിംഗിൾ ഓണർ ആയിരുന്നു. നമ്മുടെ പേർക്ക് മാറ്റാ കസ്റ്റമർ വണ്ടി തരില്ല പറഞ്ഞ പേര് മാറ്റിയേ തന്നെ വണ്ടി എടുത്ത് പേപ്പർ നമ്മുടെ കയ്യിൽ ഇപ്പോൾ കിട്ടിയത്. അതുകൊണ്ട് അത്ര ഡിലേ ആയത് ബുക്കാൻ.
അതെ അതെ അല്ലേ, അത്
നാലഞ്ച് ദിവസമായിട്ടുള്ളൂ കിട്ടിയിട്ട്, പേപ്പർ കിട്ടിയിട്ട്.
പേപ്പർ എടുക്കില്ലേ? ഇത് സിംഗിൾ ഓണർ ആയിരുന്നു.
ആ
കാരണം വണ്ടി ഇപ്പോൾ കസ്റ്റമർ മാക്സിമം കസ്റ്റമർ ആരും നമ്മൾക്ക് ഓണർഷിപ്പ് മാറ്റാതെ വണ്ടി തരുന്നില്ല. കാരണം ഞാനും വണ്ടി സെയിൽ ചെയ്തുകൊണ്ട് എനിക്കറിയാം വണ്ടിയിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം കസ്റ്റമർ ഇപ്പോൾ നമ്മുടെ കയ്യിലേക്ക് നമ്മുടെ പേരിലേക്ക് മാറ്റാതെ ഒരു കസ്റ്റമർ ഇപ്പോൾ വണ്ടി തരുന്നില്ല. കാരണം സിംഗിൾ ഓണർ വണ്ടികൾ ഇപ്പോൾ സെക്കൻഡ് ഓണർ ആകാൻ കാരണം മാക്സിമം കസ്റ്റമർ വണ്ടി ആർ സി ബുക്ക് ചേഞ്ച് ചെയ്യാതെ വണ്ടി തരുന്നില്ല.
നല്ല ക്വാളിറ്റി.
അത് ഗ്യാരണ്ടി പറയാം. അതുകൊണ്ടാണ് സെക്കൻഡ് ഓണർഷിപ്പിൽ കിടക്കുന്നത്.
അതെ അതെ.
അത് എത്ര മോഡൽ?
ഇത് രണ്ടായിരത്തി മൂന്ന് എം പി എഫ് ഐ.
രണ്ടായിരത്തി മൂന്ന് എം പി എഫ് I. അത്യാവശ്യം നല്ല മൈലേജ് കിട്ടും അല്ലേ?
നല്ല മൈലേജ്, നല്ല വണ്ടി, ഒരു കംപ്ലൈന്റ് ഒരു കാര്യമില്ല, ക്ലീൻ വണ്ടി, ഒരു തരി പാച്ച് ഇല്ല വണ്ടിയിൽ,
നല്ല മൈലേജ്, നല്ല ബോഡി. തുരുമ്പ് തുരുമ്പ് അങ്ങനെയുള്ള സംഭവമേ ഇല്ല. നോക്കിക്കോളൂട്ടാ, തുരുമ്പുകൾ അങ്ങനെയൊന്നുമില്ല.
ഒരു ഒരു തരി പാച്ച് ഉണ്ടാവില്ല.
നിങ്ങൾക്ക് ധൈര്യത്തോടെ വണ്ടി എടുത്തു പോകാം. രണ്ടായിരത്തി മൂന്നില് അത്യാവശ്യം കസ്റ്റമർ നല്ല ക്വാളിറ്റിയൊക്കെ തന്നെ വെച്ചിട്ടുണ്ട്.
അതാണ് ഈ റേറ്റ് പറയുന്നത്. നമ്മൾ ഇതേ രണ്ടായിരം മോഡൽ രണ്ടായിരത്തി ഒന്ന് മോഡൽ നമ്മൾ മുപ്പത് രൂപ മുപ്പത്തഞ്ച് രൂപയ്ക്ക് വണ്ടി കൊടുത്താണ്.
കണ്ടോ ബോഡി ഭാഗങ്ങൾ കണ്ടോ?
ഈ വണ്ടി നമുക്ക് നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ആ ബോഡി ഭാഗങ്ങൾ നോക്കിക്കോളൂ. ടയറുകളൊന്നും നോക്കാനില്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയാണ്. സീറ്റ് ലോക്കാണ് വണ്ടി. സീറ്റൊന്നും അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വണ്ടി തന്നെയാണ്.
ഹലോ ഹലോ
രണ്ടായിരത്തി മൂന്നില് മേജർ ആക്സിഡൻറ്റോ അങ്ങനെയൊന്നുമില്ല.
ഒരു അഞ്ച് മിനിറ്റ് ഇതാ വരാം.
മാരുതി എയ്റ്റ് ഹൺഡ്രഡിനെ കുറിച്ച് പറയേണ്ടത് അത് എം പി എഫ് ആണ്. എ സി ഇല്ലാന്നുള്ളൂ.
ആ വരും വരും.
പക്കാ നീറ്റ് വണ്ടിയാണ്. ഇതിന് ആസ്കിംഗ് പ്രൈസ് എത്ര പറയുന്നത്?
ലാസ്റ്റ് അറുപത്തിരണ്ട്.
അറുപത്തിരണ്ട്.
പുതിയ ഇൻഷുറൻസ് എടുത്ത് ഒഴുകി കൊടുക്കാം.
പുതിയ ഇൻഷുറൻസ് പുതിയ ഇൻഷുറൻസ് ഇപ്പോൾ കെട്ടിയിട്ടില്ല. ഇൻഷുറൻസ് നിങ്ങൾ കസ്റ്റമർ എടുക്കുകയാണെങ്കിൽ പുതിയ ഇൻഷുറൻസ് ഇട്ട് കൊടുക്കുക. വെറും അറുപത്തി രണ്ടായിരം രൂപയ്ക്ക് രണ്ടായിരത്തി മൂന്ന് എം പി എഫ് I pucca NEET quality വണ്ടി നമുക്ക് സ്വന്തമാക്കാം കേട്ടോ. അടുത്തൊരു മാരുതി എയ്റ്റ് ഹൺഡ്രഡ് വീണ്ടും വന്നിട്ടുണ്ട്. എത്രയായിട്ട് മോഡൽ?
രണ്ടായിരത്തി അഞ്ച്.
രണ്ടായിരത്തി അഞ്ച് എം പി എഫ് I ആണ്.
ആ M P F engine പണി കഴിച്ചാണ് നമ്മൾ വണ്ടി എടുത്തിട്ട് ഇഞ്ചിൻ പണി എടുത്താണ് ഇപ്പോൾ.
M P F I രണ്ടായിരത്തി അഞ്ച്. നിങ്ങടുത്താണ് വണ്ടി എടുത്തിട്ട്?
ആ നമ്മളടുത്താണ്. ബില്ലടക്കം കൊടുക്കുക. ഇരുപത്തി മൂന്നായിരം റുപ്യ ചിലവാക്കി വണ്ടി നിർത്തിക്കാണ്.
അതെ അല്ലേ? വണ്ടി എല്ലാം പണി ചെയ്ത് വെച്ചു പക്കയാണ്.
പക്കയാണ്. ആ നാല് ടയറും പുത്തനാണ്.
രണ്ടായിരത്തി അഞ്ചാം മോഡൽ. ഇതാ ടയറൊക്കെ നോക്കിക്കോളൂ, നാല് ടയർ പുത്തനാണ്. അത്യാവശ്യം ബോഡി ഭാഗങ്ങൾ സ്ക്രാച്ചുകൾ അങ്ങനെയൊന്നുമില്ല. പൊള്ളൽ പൊള്ളലുണ്ടോ വണ്ടി? ബോഡി രണ്ടായിരത്തി അഞ്ചല്ലേ?
ഇല്ല, ഒരു പൊള്ളലുമില്ല. ആ രണ്ടായിരത്തി അഞ്ച്.
എഞ്ചിൻ ഭാഗങ്ങൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. സിസ്റ്റം എം പി എഫ് ആണ്. അത്യാവശ്യം നല്ല മൈലേജുകൾ കിട്ടുന്ന വണ്ടിയാണ്. ചെറുതായിട്ട് ഓട്ടി പഠിക്കാനൊക്കെ പറ്റിയ വണ്ടി തന്നെയാണ്.
അതെ അതെ.
നല്ല ടയർ നാലും പുതിയതാണല്ലേ?
ആ നാല് പുതിയതാണ്,
നാല് ടയർ പുതിയതാണ് നോക്കിക്കോളൂ. പക്കാ നീറ്റ് വണ്ടി. ബോഡി ഭാഗങ്ങൾ സ്ക്രാച്ചുകൾ അങ്ങനെയൊന്നുമില്ല.
ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
ക്വാളിറ്റി ഉള്ള വണ്ടി അല്ലേ?
ആ
ക്വാളിറ്റി ഉള്ള വണ്ടി തന്നെയാണ്. നോക്കിക്കോളൂ. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ലാസ്റ്റ് നമുക്ക് അറുപത് രൂപ കൊടുക്കാം.
അറുപത് രൂപയ്ക്ക്. അറുപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി അഞ്ച്.
ഇഞ്ച ഫുൾ പണി കഴിച്ച വണ്ടി, ഇരുപത്തി മൂന്നായിരം റുപ്യ ചിലവായിരിക്കും.
രണ്ടായിരത്തി അഞ്ച് പേപ്പർ എത്ര വരെ ഉണ്ട്?
ഏഹ് ഇരുപത്തഞ്ച് ലാസ്റ്റ് വരെ ഉണ്ട്.
പേപ്പർ എത്ര? ഇരുപത്തഞ്ച്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലാസ്റ്റ് വരെ. എഞ്ചിൻ പക്ക പണിയെല്ലാം ചെയ്ത് പത്തിരുപത്തിരണ്ടായിരം ബില്ലടക്കം ഉണ്ട് അല്ലേ?
ഇൻഷുറൻസ് എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. ആ ഉണ്ട് ഉണ്ട്.
ബില്ലടക്കം ഉണ്ട്. പത്തിരുപത്തിരണ്ടായിരം രൂപ പണിയെടുത്ത് പക്ക നീറ്റാക്കി വണ്ടി വെച്ചിട്ടുണ്ട്. എ സി ഉള്ള വണ്ടിയാണത്? എ സി ഇല്ല, എ സി ഇല്ല.
ഇല്ല, നോൺ എ സി.
രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പേപ്പർ, നാല് ടയർ പുതിയത്, ഒന്നും നോക്കാനില്ല.
പണി ആയതുകൊണ്ട് റേറ്റ് കൂടിയതാണ്.
എഞ്ചിൻ ഭാഗങ്ങൾ ഒന്നും നോക്കാനില്ല. ഇനി പെട്രോൾ അടിച്ച് ഓടാന്നല്ലാതെ വേറെ പക്ക പണി ചെയ്ത് ബില്ല് വർക്ക് ചെയ്ത് ബില്ലടക്കം ഉണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടി തന്നെയാണ്. നോക്കിക്കോളൂ. ബോഡി ഭാഗങ്ങളെല്ലാം നല്ല ക്വാളിറ്റി തന്നെയാണ്. ഇതിന് ആസ്കിംഗ് പ്രൈസ് അറുപതിനായിരം രൂപ അല്ലേ?
അറുപത് രൂപ.
അറുപതിനായിരം നെഗോഷ്യബിൾ ആണത്?
എന്തെങ്കിലും ചെയ്താൽ ചെറുതായിട്ട് കുറവായിരിക്കും.
ചെറുതായി നെഗോഷ്യബിൾ ആണെന്ന് പറഞ്ഞ് ചെറുതായിട്ട് എന്തെങ്കിലും കുറയ്ക്കാന്ന് പറയുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. ഓൺഷിപ്പ് എത്ര വരുന്നത്? സെക്കൻഡ് തേർഡ്.
ഓണർഷിപ്പ് തേർഡാണെന്നോ?
ഇതിനിപ്പോൾ ആയിരത്തിക്ക് പിന്നെ തേർഡ് ഓൺഷിപ്പ് ഒന്നും കാര്യമൊന്നുമില്ല.
അതാണ് കാര്യം. പഠിക്കാനുള്ളവർ കുഴപ്പമില്ല.
അത്യാവശ്യം നല്ല പക്കാണല്ലേ?
ഇഞ്ചിൻ പക്കയാണ്.
അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടിയാണ്. നോക്കിക്കോളൂ. അറുപതിനായിരം രൂപയ്ക്ക് നമുക്ക് ഒരു മാരുതി എയ്റ്റ് ഹൺഡ്രഡ് സ്വന്തം കേട്ടോ. ഇൻട്രോ തന്നെ പറഞ്ഞു, കാറിന്റെ ഷോറൂം എടുക്കുമ്പോൾ തന്നെ പറഞ്ഞു നമ്മുടെ തൻസിറന്റെ ടി വി ഷോപ്പ് കോയമ്പത്തൂരുണ്ട്. അതിന്റെ ബേസ് ഇവിടെ പോകുന്ന നേരത്ത് മെക്കാനിക്കൽ ടി വിയുടെ എല്ലാ പാനൽ തൊട്ടും സർവീസ്, പുതിയ ടി വി പാനൽ അല്ലേ, പുതിയ ടി വി അടക്കം ചെയ്തു തരുന്നതാണ്.
സർവീസ്. അതെ അതെ, പുതിയ ടി വിന്റെ പാനൽ റീപ്ലേസ്മെന്റ് പാനലുണ്ട്.
റീപ്ലേസ്മെന്റ് എല്ലാം ചെയ്യുന്നതാണ്.
പിന്നെ അതുപോലെ പാനൽ ലൈൻ വന്നു വെച്ചാൽ മിഷനറീസ് ഉണ്ട്, ബോണ്ടിങ് മെഷീൻ ഉണ്ട്.
മിഷനറീസ് എല്ലാ എല്ലാ സംവിധാനവും ഉണ്ട്. അത് നമ്മൾ മൂപ്പര് കാണിച്ചു തരുന്നതാണ് അല്ലേ? അതിന്റെ ഭാഗങ്ങളും മറ്റുള്ളതും കാണിച്ചു തരാണ്.
അതെ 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 അതെ.
കാരണം നിങ്ങൾക്ക് ഏതെങ്കിലും എൽ ഇ ഡി ടി വികൾ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ സ്പോട്ടിൽ
എവിടെ കൊടുത്ത് റെഡിയാക്കാൻ പറ്റിയില്ല, കമ്പനി റിജക്ട് ചെയ്താലും നമ്മൾ അത് ശരിയാക്കി കൊടുക്കുന്നതാണ്.
ശരി
ഏത് കിട്ടാത്ത പാർട്സും നമ്മുടെ കയ്യിലുണ്ട്. നമ്മൾ അതിന്റെ ബാക്ക് ആ സ്പോട്ട് ഓൺ ഇല്ല, ഓപ്പൺ സർവീസ് കൊടുക്കാം.
നിങ്ങൾ സ്പോട്ടിൽ സർവീസ് കൊടുക്കും. ഇപ്പോൾ ചില ആളുകൾ നമ്മൾ ടി വി ഓപ്പൺ സർവീസ് ഓപ്പൺ ആയിട്ട് നിങ്ങൾക്ക് അതെ നിങ്ങൾക്ക് ഏത് ടി വി കംപ്ലൈൻസ് ഉണ്ടെങ്കിലും സ്പോട്ടിൽ മൂപ്പനെ കോൺടാക്ട് നമ്മൾ താഴെ കൊടുക്കുന്നതാണ്.
ഓപ്പൺ ആയിട്ട് കസ്റ്റമറെ ഇരുത്തി നമ്മൾ ചെയ്തു കൊടുക്കാം.
മൂപ്പനെ കോൺടാക്ട് ചെയ്യുക, ടി വി കൊണ്ടുവരിക, സ്പോട്ടിൽ അവർ ലൈവായി തന്നെ നേരെയാക്കി നിങ്ങൾ കാണിച്ചു തരുന്നത് അല്ലേ? ചെറിയൊരു ബഡ്ജറ്റ് തന്നെ ആവുള്ളൂ അല്ലേ?
അതെ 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 അതെ, ബഡ്ജറ്റ് ചെറുതായിട്ടുള്ളൂ.
ചെറിയൊരു ബഡ്ജറ്റ് മറ്റുള്ള
അതായത് ഡിസ്പ്ലേ കിട്ടാത്ത ടി വി, ഡിസ്പ്ലേ പൊട്ടി ബ്രോക്കൺ ഇങ്ങനെയൊന്നും നിങ്ങൾ വറീഡ് ആവേണ്ട ആവശ്യമില്ല. ഏത് ടി വി ഏത് കണ്ടീഷനിൽ കൊണ്ടുവന്നാൽ നമ്മൾ അത് റെഡിയാക്കി കൊടുക്കുന്നതാണ്.
ഇതിന്റെ മൂപ്പന്റെ പ്രത്യേകത എന്താ വെച്ചാൽ എല്ലാ സ്പെയർ പാർട്സും ടി വിയുടെ ഇവിടെ ഉണ്ട്.
റെഡിയിലുണ്ട്.
പിന്നെ അതിൽ സെറ്റ് ചെയ്യുന്ന സംഭവങ്ങൾ നമ്മൾ കാണിച്ചത് ഇതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല.
ഞാൻ
മൂപ്പൻ്റെ അടുത്ത് തന്നെ ചോദിച്ച് നമുക്ക് ഡീറ്റെയിൽ കാണിച്ചു തരാം. നമ്മൾ യൂസർകാരൻ്റെ ഭാഗമായിട്ട്, കാരണം മൂപ്പർക്ക് ഒരു വർക്കല്ല, പ്രത്യേകിച്ച് പറഞ്ഞു വർഷങ്ങളില്ലേ.
റെസ്റ്റോറൻറ്റ് ഉണ്ട് ഇപ്പോൾ കോയമ്പത്തൂർ, നമ്മൾ പുതിയതായിട്ട് ഓപ്പൺ ചെയ്യുന്ന ഓപ്പൺ ചെയ്തിട്ടുണ്ട് ഇപ്പോൾ.
അതെ, പിന്നെ പുതിയ ഷോപ്പുണ്ട്.
അതുപോലെ ഹോം അപ്ലയൻസസ് ഉണ്ട് കോയമ്പത്തൂർ. നമ്മൾ റൺ ചെയ്യാൻ തുടങ്ങി ഇപ്പോൾ പത്ത് കൊല്ലമായി. നമ്മൾ ഈ സർവീസ് ഫീൽഡിൽ നമുക്ക് ഈ ഒരു ഇരുപത്തിയാറ് കൊല്ലം ഇരുപത്തിയേഴ് കൊല്ലം അനുഭവമുണ്ട്. കാരണം നമ്മൾ ഇതിന് ബേസ് നമ്മൾ സർവീസാണ്. നമ്മൾ സ്കൂളിൽ പഠിക്കും പഠിക്കുമ്പോൾ മുതൽ തന്നെ നമുക്ക് സർവീസിൽ ഇൻട്രസ്റ്റ് ആയിട്ട് നമ്മൾ അത് പഴകിയതാണ്.
മനസ്സിലായോ?
ഇപ്പൊ നമ്മളൊരു കാര്യം ചെയ്യും. ഇപ്പോൾ ചില കസ്റ്റമേഴ്സിന്റെ ടി വി നിങ്ങൾക്ക് ചിലപ്പോൾ കൊണ്ടുവരാൻ പറ്റിയില്ലായിരിക്കും. അപ്പൊ നിങ്ങളെ കോൺടാക്ട് നിങ്ങൾ ഹോം ഡെ പിന്നെ ഒരു പ്രത്യേകിച്ച് പറയാം, ടി വി എന്തെങ്കിലും നിങ്ങൾക്ക് കംപ്ലൈന്റ് ആണ് അല്ലെങ്കിൽ സർവീസ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് മൂപ്പനെ കോൺടാക്ട് ചെയ്തോളൂ.
അത് നമ്മൾ ഡോർ ഡെലിവറി ഉണ്ട്, റിസീവും ചെയ്യും. വിളിച്ച ഓൺ സൈറ്റ് ഓൺ സൈറ്റ്
അവർ ഈ ചുറ്റുവട്ടം അല്ലേ, ഈ എവിടെയാണെങ്കിലും നിങ്ങൾ ആ ടി വി വന്ന് നോക്കി സർവീസ് അവിടെ നിന്ന് ചെയ്യാൻ പറ്റുന്ന അവിടെ നിന്ന് ചെയ്തും, ഇല്ല പറ്റില്ല എന്നുണ്ടെങ്കിൽ അതിന് കൊണ്ടുവന്ന് ഇവിടെ വന്ന് സർവീസ് ചെയ്ത് വൺ ഡേ ഒരു ദിവസത്തിനുള്ളിൽ മൂപ്പര് അത് സർവീസ് ചെയ്ത് പക്ക.
എവിടെയാണെങ്കിലും ശരി. ആ അതെ, ഡെലിവറി കൊടുക്കാം.
കാരണം ഞാനും രണ്ട് മൂന്ന് ടി വി ഇതേമാതിരി മൂപ്പർക്ക് അറിയുന്നുള്ളത് നമ്മൾ കോൺടാക്ട് ചെയ്തപ്പോൾ മൂപ്പര് വന്നു, അവൻ ചെയ്ത് പറ്റില്ല എന്ന് പറഞ്ഞു ഇവിടെ കൊണ്ടുവന്നു, സർവീസ് ഒക്കെ ചെയ്ത് പക്ക പിറ്റേ ദിവസം തന്നെ വൺ ടി വി കൊണ്ട് കൊടുത്തു. ഇത്ര നേരം വരെ ഒരു വർഷത്തിൻ്റെ അടുത്ത് അല്ലേ, ഒരു വർഷത്തിൻ്റെ അടുത്ത് ടി വി ഇപ്പോഴും കംപ്ലൈൻസ് ഇല്ലാണ്ട് ഓടുന്നുണ്ട്.
അതെ അതെ
കാരണം എല്ലാം അതിൻ്റെ എല്ലാ അപ്ഡേറ്റ് അല്ലേ, A to Z A to Z എല്ലാ സ്പെയറും ഇവിടെ ഉണ്ട്.
അതെ അതെ A to Z machineries complete നമ്മുടെ ഉണ്ട്.
നമുക്കത് ഉൾഭാഗം കാണിക്കാം, അതിലെല്ലാ സംഭവങ്ങളും സംവിധാനങ്ങളുണ്ട്, നമുക്ക് ഉൾഭാഗം കാണിക്കാം. നിങ്ങൾ കംപ്ലീറ്റ് ടി വി പുതിയ ടി വി സെറ്റ് ചെയ്യാനുള്ള സംവിധാനം
ഇത് പാനൽ ബോണ്ടിങ് മെഷീനാണ്. ഇത് ലൈൻസ് വരുന്നത് ലൈൻസ് വരുന്നത് റെക്ടിഫൈ ചെയ്യാനുള്ള മെഷീനാണ്. ഇങ്ങോട്ട് വരും, കാണിച്ചു.
ലൈൻസ് വരുന്നത് അല്ലേ ടി വിയുടെ
ആ പാനൽ ലൈൻ ലൈൻസ് വരുന്നത് റിമൂവ് ചെയ്യാനുള്ള മെഷീനറീസ് ആണത്. അത് നമുക്ക്
ഇത് നോക്കിക്കോളൂ, എല്ലാം കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇല്ല,
നമസ്കാരം. നമ്മളിത് എടുത്ത് ഒരുപാട് കൊല്ലങ്ങളായി. നമ്മൾ ഇവിടെ പേഴ്സണൽ വീഡിയോ ഇതുവരെ ചെയ്തിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ.
അതെ അതെ,
നമുക്ക് ഇന്ന് ഒരു വീഡിയോ ചെയ്യണം തോന്നി, നിങ്ങളും സപ്പോർട്ട് ചെയ്യാമെന്ന് നമ്മൾ ചെയ്തു.
ഓക്കെ ഓക്കെ, അതെ,
ഇതേപോലെ നമ്മൾ ഞാൻ കാണിച്ചു തരാം. ഇത് ഇതാണ് ചിപ്പ് ഓൺ ഫിലിം പറയുന്നത്.
ഓക്കെ
കോഫ്. ഇത് കംപ്ലൈന്റ് ആയാലാണ് നമുക്ക് ലൈൻസ് വരുന്നത് പാനലിൽ.
ഓക്കെ ഓക്കെ.
ഇന്റേണലി ഷോർട്ട് ആയാലും ലൈൻസ് വരും. അത് ഇത് റീപ്ലേസ് ചെയ്യാനുള്ള മെഷീനാണിത്.
ഇതിന് ലൈൻസ് റീപ്ലേസ് ചെയ്യും.
ഇതിന്റെ പേര് ആ ലൈൻസ് റീപ്ലേസ്മെന്റ് ചെയ്യാനുള്ള
ടി വിയുടെ ഡിസ്പ്ലേയിൽ ലൈൻ വരും. നമ്മുടെ എല്ലാ മാക്സിമം എല്ലാ ടി വികളും കാണാറുണ്ട്, ചെറിയൊരു ഗ്രെയിൻസ് വരുന്നുണ്ട്.
ലൈൻസ്.
കാരണം നമ്മുടെ ആളിന്റെ ടി വി ഇതേമാതിരി നല്ല ഗ്രെയിൻസ് ഉണ്ട്, പുതിയ ടി വി സാംസങ്ങിന്റെ പുതിയ ടി വി ഗ്രെയിൻസ് ഉണ്ട്. അപ്പൊ അതിനോട് അതൊക്കെ ക്ലിയർ ആക്കാനുള്ള അല്ലെ, അതൊക്കെ ക്ലിയർ ആക്കാനുള്ള മെഷീൻ തന്നെയാണ് ഇത്.
ആ അതെ അതെ
പെട്ടെന്ന് കംപ്ലൈന്റ് ശരി ശരിയാക്കി തരാൻ പറ്റുമോ?
ആ കൊടുക്കും. ഇത് ഒരു ടു ഡേയ്സ് ത്രീ ഡേയ്സ് ആവും മിനിമം.
ഇല്ല ഇല്ല, ഗ്രെയിൻസ് ശരിയാകാം.
ചിലത് ചിലത് മേ ബി ആ കോഫ് നമ്മുടെ കയ്യിൽ നിന്ന് ഓർഡർ ചെയ്ത് വരുത്തേണ്ടി വരും. ആ വരുത്താനുള്ള ടൈം മിനിമം ഡൽഹിയിൽ നിന്നായിരുന്നു വരിക കോഫ്.
ആ ഓക്കെ ഓക്കെ
ആ ഒരു ടൈം പീരീഡ് വരും, ഒരു സെവൻ ഡേയ്സ് ഒക്കെ വരും May be.
ഓക്കെ. അപ്പോൾ ഇത് ഇതേതാ മെഷീൻ?
ഇത് വന്നിട്ട് അതിന്റെ നമുക്ക് ഇതിന്റെ ട്രാക്ക് ചെക്ക് ചെയ്യാനുള്ള മൈക്രോസ്കോപ്പാണത്.
ഓക്കെ, ഇതെന്തിനാ കം യൂസ് ചെയ്യുന്നത്?
ഇത് വന്നിട്ട് നമ്മൾ ഈ ഈ പാനലിൽ ബോണ്ട് ചെയ്യുമ്പോൾ ഈ ട്രാക്ക് അറിയില്ല, ട്രാക്ക് അറിയാൻ വേണ്ടിയിട്ട് ഇതപ്പോൾ കാണിച്ചില്ല ചെറിയ സാധനം.
ആ ഓ, ചെറിയ ലെൻസാണ് അല്ലേ അത്?
ആ ലെൻസ്
ഓക്കെ, ഇത് നോക്കിക്കോളൂ. ഇത് അതിൻ്റെ പാനൽ നമുക്ക് ഇത് നോക്കിയാൽ തന്നെ മനസ്സിലാവും കേട്ടോ, ടി വിയിൽ കാണിക്കുന്നുണ്ട്.
ട്രാക്കാണ്. ഇത് ട്രാ ട്രാക്ക് കണ്ടില്ലേ, ഇതാ ഇതാണ് അതിൻ്റെ ട്രാക്ക്.
ഓക്കെ, ഓ അതെ അതെ അല്ലേ, ആ
പറഞ്ഞോ സാർ, ഇത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് നമുക്ക് കണ്ണിൽ നോക്കിയാൽ കാണില്ല കാണില്ല.
നോക്കിയാൽ കാണില്ല. ഓക്കെ ഓക്കെ. ഓ, ഇത് ചെക്ക് ചെയ്യാനുള്ള മെഷീനാണല്ലേ, ചെറിയ ചെറിയ ലൈൻസ് ഒക്കെ കാണാനുള്ള അല്ലേ?
അതെ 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 ആ ലൈൻസ്, അതേപോലെ ലൈൻസ്, അതുപോലെ ഈ ട്രാക്കുകൾ ജോയിൻ ചെയ്യാനുള്ളത്, അതുപോലെ ഈ കോമ്പോണൻസ് ഇത് കാണിച്ചു തരാം.
ഓക്കെ. ഓ, അത്രയും സൂമിങ് ആണല്ലേ അത്?
അതെ അതെ
അത്രയും സൂമിങ് ആണ്. നോക്കിക്കോളൂ നോക്കിക്കോളൂ.
ഇതിന്റെ പേര് പറയുന്നത്
ഇത് മൈക്രോസ്കോപ്പ്, അതിൻ്റെ പേര് ബോണ്ടിങ് മെഷീൻ.
ഇത് നമ്മൾ ചെറിയ ചെറിയ പാനലുകൾ അല്ലേ? ചെറിയ ചെറിയ പാനലുകൾ.
അതെ, ചെറിയ ചെറിയ കമ്പോണൻസ് വന്നിട്ട് നമുക്ക് കാണില്ല, വാല്യൂ ഒന്നും അറിയില്ല.
ആ
അതിന് വേണ്ടിയിട്ട് കാണിച്ചു തരാം. കണ്ടോ?
ആ ആ പക്കാ സൂമിങ് അല്ലേ? ചെറിയ ചെറിയ സംഭവം അടക്കം നല്ല ക്ലാരിറ്റിയോട് ടി വി തന്നെ കാണുന്നുണ്ട്.
അതെ അതെ. ഇത് ഡയറക്റ്റ് ഇതിൽ വീഡിയോയിലൊന്നും കാണിച്ചു കൊടുക്കുക, ഇത് കാണില്ല.
ഇതിനെക്കൊണ്ട് അതിൽ കാണില്ല അല്ലേ?
അതാണ് ഈ ഈ സാധനം നമുക്ക് ക്ലിയർ ആയിട്ട് അതെ അതെ ഈ ഭാഗമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ ഇത് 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 ഈ ഡിസ്പ്ലേ ആണ് കേട്ടോ അത് കാണിക്കുന്നത് നോക്കിക്കോളാം.
ആ
ടി വിയിൽ പക്കാ, കാരണം ചെറിയ ചെറിയ ലൈൻസ് ആയിരിക്കും അല്ലേ?
അതെ അതെ ചെറിയ ചെറിയ കമ്പോണൻസ് ഇതിലുണ്ടാവും, I സീസ്, ഇതൊക്കെ ചെക്ക് ചെയ്യാനുള്ള, അതെ സോൾഡറിങ് സോൾഡറിങ് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നത്.
ചെറിയ ചെറിയ ലൈൻസ് ആയിരിക്കും. അത് ബോർഡൊക്കെ ചിലപ്പോൾ സോൾഡ് ചെയ്യല്ലേ? ബോർഡൊക്കെ സോൾഡ് ചെയ്യാൻ നമുക്ക്
അതേപോലെ നമ്മുടെ ഈ പാനൽ, എല്ലാ പാനലുകളും റെഡി സ്റ്റോക്ക് ഉണ്ട്. എയ്റ്റി ഫൈവ് ബൈ ഇഞ്ചസ് വരെ നമുക്ക് റെഡി സ്റ്റോക്ക് ഉണ്ട്.
അതല്ലേ? എല്ലാ സാധനങ്ങളും സ്റ്റോക്കുകളെല്ലാം ഉണ്ട്, ഗോഡൗണിലുണ്ട് അല്ലേ?
ഞാൻ കാണിച്ചു തരാം. സ്റ്റോക്ക് ഗുഡൗണിൽ പോവാം, ഗുഡൗണിൽ പോവാം.
പറഞ്ഞോ,
ഇതൊക്കെ ഓർഡർ ഓർഡർ ബൈ ഓർഡറിൽ നമുക്ക് സർവീസ് വന്നതാണ്.
കസ്റ്റമറിനെ അല്ലേ?
ആ കസ്റ്റമറുടെ സർവീസ് വന്നതാണ്, ലോങ്ങിന്ന് വന്നതാണ്.
കസ്റ്റമറിൻ്റെ സർവീസ് വന്ന ടി വി ആണ് കേട്ടോ.
ഇതൊക്കെ ഓരോന്ന് റെഡിയാക്കി വെച്ചുകൊണ്ട് റെഡിയാക്കാൻ ചെയ്യേണ്ട വർക്കും ഉണ്ട്.
വർക്കുണ്ട്. ഇത് വെളിയിൽ നിന്നുള്ള തമിഴ്നാട് നിന്നുള്ളൊക്കെ അല്ലേ?
ഇത് എല്ലാ സൈഡിൽ നിന്ന് വരും നമുക്ക്. ആ എല്ലാ ബ്രാൻഡ്സും നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്.
എല്ലാ സൈഡിൽ നിന്നും ടി വിസ് ടി വി സർവീസ് ചെയ്ത് കൊടുക്കണം അല്ലേ?
മൾട്ടി ബ്രാൻഡാണ്. എവിടെ സ്പെയർ കിട്ടിയില്ല, എവിടെ ഇന്ന് പറ്റിയില്ല പറഞ്ഞ കമ്പനി റിജക്റ്റ് ആയാലും ആരിനെ കൊണ്ട് പറ്റിയില്ലെങ്കിൽ കൊണ്ടുവന്നോളൂ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. നമ്മുടെ കയ്യിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് റെഡി ആയിട്ടുണ്ടാവും, റിസൾട്ട് ഉണ്ടാവും.
അല്ലേ? റിസൾട്ട് ഉണ്ടാവും.
ആ അത് ഗ്യാരണ്ടിയാണ്, വർക്ക് ഗ്യാരണ്ടിയോടെ ചെയ്ത് കൊടുക്കുക.
താഴെ ഡിസ്ക്രിപ്ഷൻ തീർച്ചയായും നമ്മളെ ചെയ്ത് കൊടുക്കും അല്ലേ?
നമ്മൾ അഡ്ജസ്റ്റ്മെന്റ് വർക്കില്ല, ക്ലിയർ ആയിരിക്കും വർക്ക്.
ഇല്ല, ക്ലിയർ ആയിരിക്കും. ഡിസ്ക്രിപ്ഷൻ കോൺടാക്ട് കൊടുക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഏത് ടി വികൾ കംപ്ലൈൻ്റ് ആണ്, ടി വി മാത്രമല്ലല്ലോ ബാക്കി
നമ്മൾ ടി വി മാത്രമേ ചെയ്യുന്നുള്ളൂ.
ടി വി അല്ലേ? ടി വി മാത്രമേ ഉള്ളൂ, L E D T V മാത്രമേ ഉള്ളൂ.
അതെ,
നിങ്ങൾക്ക് ഏത് കംപ്ലൈൻ്റ് ആയ ടി വി പറ്റില്ല എന്ന് പറഞ്ഞ കടയിൽ നിന്ന് തിരിച്ചയച്ചോ, മൂപ്പര് വന്ന് ചെയ്തു തരുന്നതാണ്.
കംപ്ലൈൻറ്റ് ഡിസ്പ്ലേ നമ്മുടെ റെഡി. നിങ്ങൾ ഡിസ്പ്ലേ പൊട്ടി പറഞ്ഞ വറീഡ് ആവേണ്ട, എല്ലാ ടൈപ്പ് ഡിസ്പ്ലേ റെഡി സ്റ്റോക്കാണ്. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം, ഗുഡൗണിൽ കൊണ്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് ഇതൊക്കെ ഡിസ്പ്ലേ മാറ്റി കൊടുത്താണ്, ഞാൻ പുതിയ ഡിസ്പ്ലേ കാണിച്ചത്.
ഡിസ്പ്ലേകളാണ് അല്ലേ?
ഇതൊക്കെ ഡിസ്പ്ലേ മാറ്റി കൊടുത്താണ്. എല്ലാ സൈസും കമ്പനിയിൽ പറ്റില്ല പറഞ്ഞ ഗൾഫിൽ നിന്ന് എടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് ടി വി ബ്രോക്കൺ ആയിട്ട് നമുക്ക് മാറ്റി കൊടുത്ത ഡിസ്പ്ലേ ആണ് ഇതൊക്കെ.
എല്ലാം അല്ലേ?
ആ
ഇതിന് വാറണ്ടി നിങ്ങൾ ഡിസ്പ്ലേക്കൊക്കെ ഗ്യാരണ്ടി വാറണ്ടി കൊടുക്കും.
ആ വാറണ്ടി കൊടുക്കാം, സിക്സ് മന്തിൽ വൺ ഇയർ കൊടുക്കാം.
വൺ ഇയർ കൊടുക്കുന്നുണ്ടോ?
അങ്ങനെ കംപ്ലൈൻറ്റ് വരാറില്ല.
വരാറില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
മാക്സിമം സിക്സ് മന്ത് അല്ലെങ്കിൽ വേണ്ട.
എല്ലാ എല്ലാ ടൈപ്പ് ഡിസ്പ്ലേ ഉണ്ട് നമുക്ക്. ഫിഫ്റ്റി ഫിഫ്റ്റി. അത് ഇത് പുതിയ ഡിസ്പ്ലേ ആണ്.
എല്ലാ ടൈപ്പ് ഡിസ്പ്ലേകളാണ് അല്ലേ? ഇത് പുതിയതാണ്. ഇത് ഏത് ഏത് ടി വിൻ്റെ അത്
ആ പുതിയതാ ഇത്. എല്ലാ ബ്രാ എൽ ജി, സാംസങ്, അത് ഓരോ ബ്രാൻഡ് ഓരോ ടൈപ്പ് ഡിസ്പ്ലേ.
നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
ആ എല്ലാത്തിനും യൂസ് ചെയ്യാൻ പറ്റും. അതെ, ആ മുകളിലുണ്ട്, കാണിച്ചു തരാം.
എല്ലാത്തിനും യൂസ് ചെയ്യാൻ പറ്റും. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നതിന് അത്യാവശ്യം നല്ല ക്വാളിറ്റി വീഡിയോസ് നോക്കി തന്നെ മനസ്സിലാവും നല്ല ക്വാളിറ്റി വണ്ടിയല്ലേ. പിന്നെ നമ്മളെപ്പോഴും പ്രത്യേകിച്ച് പറയാൻ കസ്റ്റമർക്ക് പറയാറുള്ളത്, നിങ്ങൾക്ക് ഏതെങ്കിലും വണ്ടികൾ ഇതിൽ ഏത് വണ്ടി ഇഷ്ടപ്പെട്ടാലും നമ്മൾ വീഡിയോ കണ്ട് മാത്രം വണ്ടി എടുക്കരുത്. കാരണം വണ്ടി നോക്കുക, അല്ലെങ്കിൽ വണ്ടിയെ കുറിച്ച് അറിയുന്ന ഒരാളെ കൊണ്ടുവരിക, വണ്ടി നോക്കി ഇഷ്ടപ്പെട്ട വെൻഡിങ് കണ്ടീഷൻ എല്ലാം നോക്കി ബോഡി ഭാഗങ്ങളെല്ലാം എടുത്ത് നോക്കി ഇഷ്ടപ്പെട്ടതിന് ശേഷം വണ്ടി എടുക്കുക. കാരണം നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും ഒരു വണ്ടി എടുക്കുക. അപ്പോൾ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും. നമ്മുടെ വീഡിയോസ് കണ്ടു അല്ലെങ്കിൽ മൂപ്പര് പറഞ്ഞു എന്ന് മാത്രം കണ്ട് വണ്ടി എടുക്കരുത്. പിന്നെ അതേമാതിരി തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും വണ്ടികൾ കൊടുക്കാനോ വാങ്ങാണ്ട് എന്നെ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ മൂപ്പനെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കോൺടാക്ട് കൊടുക്കുക. ഞങ്ങൾ നേരിട്ട് വന്ന് എടുക്കുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതേമാതിരി ഷോറൂമോ അല്ലെങ്കിൽ ഏതെങ്കിലും വണ്ടി വീഡിയോസ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യാം, ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കോൺടാക്ട് കൊടുക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ പ്രത്യേകിച്ച് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് മറക്കരുത്. കാരണം നമ്മൾ ഈ വീഡിയോസ് വീണ്ടും അപ്ഡേറ്റ് ആയിട്ട് തുടരാൻ പൊയ്ക്കൊണ്ടിരിക്കണം. അതുകൊണ്ട് ഒരുപാട് സബ്സ്ക്രൈബറും വ്യൂസും വേണ്ടതാണ്. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇതേമാതിരി തന്നെ വീഡിയോസ് ഏതെങ്കിലും എടുക്കുന്ന ഏത് ജില്ലയിലാണെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാൻ ഞങ്ങൾ സ്പോട്ടിൽ വന്ന് വീഡിയോസ് എടുത്ത് അതേമാതിരി തന്നെ പക്കാ നമ്മൾ സെയിൽസിനുള്ള ഡീറ്റെയിൽ എല്ലാം ചെയ്തു തരുന്നതായിരിക്കും.